ഇവിടെ ഭയങ്കര ബഹളം നടക്കുക. ബഹളം നടക്കുന്നതിന്റെ ഇടയിൽ എൻ്റെ ഒരു ചോദ്യം ചോദിക്കാണ്ട്. ചോദ്യം ഇതാണ്: നാല് ടിയും ഒരു ജിയുമുള്ള ഇംഗ്ലീഷ് വാക്ക്. നാല് ടിയും ഒരു ജിയുമുള്ള ഒരു ഇംഗ്ലീഷ് വാക്ക്. ഒരു ജിയും നാല് ടിയുമുള്ള ഒരു ഇംഗ്ലീഷ് വാക്ക്. നാല് ടിയും ഒരു ജിയുമുള്ള ഇംഗ്ലീഷ് വാക്ക്, അല്ലെങ്കിൽ ഒരു ജിയും നാല് ടിയുമുള്ള ഒരു ഇംഗ്ലീഷ് വാക്ക്. ഒറ്റ വാക്ക്. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഒറ്റ ഇംഗ്ലീഷ് വാക്ക്. അപ്പോൾ ദാ ചോദ്യം ചോദിക്കാം. ഇത് ഇവനോട് തന്നെ ആദ്യം ചോദിക്കാം. എടാ, നാല് ടിയും ഒരു ജിയും ഉള്ള ഒരു ഇംഗ്ലീഷ് വാക്ക്.
നാല് ടിയും
ഒരു ജിയും, ഒരു ജിയും നാല് ടിയും ഉള്ള ഇംഗ്ലീഷ് വാക്ക്. തിരിച്ചോ മറിച്ചോ ആലോചിക്കും. അറിയാ? നാല് ടിയും ഒരു ജിയും, ഒരു ജിയും നാല് ടിയും ഉള്ള ഇംഗ്ലീഷ് വാക്ക്. ഇതാ, ഒരു ജിയും നാല് ടിയും ഉള്ള ഇംഗ്ലീഷ് വാക്ക്, അല്ലെങ്കിൽ നാല് ടിയും ഒരു ജിയും ഉള്ള ഇംഗ്ലീഷ് വാക്ക്. തിരിച്ചോ മറിച്ചോ എങ്ങനെയാന്ന് പറ്റും.
ഒരു ജിയും നാല് ടിയും ഇംഗ്ലീഷ്.
ആ, ഇവിടെയുണ്ട്, ഇവിടെ ഷൂട്ട് നടക്കുന്നുണ്ട്. അപ്പൊ പറ. ഒരു അറിയില്ല.
അറിയില്ല, അറിയില്ല.
ചാരനറിയാ? ഒരു ജിയും നാല് ടിയും ഉള്ള ഒരു ഇംഗ്ലീഷ് വാക്ക്.
ഒരു ജിയും നാല് ടിയും.
കുസൃതി ചോദ്യം. 4D വരണം. അപ്പൊ മൂന്ന് പറഞ്ഞു.
4T.
40.
40 G.
4G. ഇതിപ്പോ മറ്റേ ഇതിനകത്ത് പറഞ്ഞല്ലേ, എന്താ കിട്ടീനാ? ക്രിക്കറ്റ് കളിയാണോ അല്ലേ?
ഏട്ടാ, നാലാണ്, നാല്.